Hi Flash fam, welcome back my channel Flash Week. അപ്പോൾ ദേ ഞാൻ വീണ്ടും സുഡിയോ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഇത് എനിക്ക് വേണ്ടി വന്നതല്ല, എൻ്റെ ചേച്ചിക്ക് വേണ്ടി വന്നതാണ്. അവൾ കൊച്ചിയിൽ വന്നപ്പം അവൾക്ക് ഒരു കുറച്ച് ഫുഡ് വെയർ നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സുഡിയോ ആണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാണ്. പക്ഷേ അവിടുത്തെ collections കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി സത്യം പറഞ്ഞാൽ. 1 മുതൽ 15 വരെയുള്ള തീയതികളിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സൈസസും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് ആയാലും ഫുഡ് വെയർ ആയാലും ജീൻസ് ആയാലും എന്തായാലും നിങ്ങൾക്ക് കറക്റ്റ് സൈസ് കിട്ടും. അല്ലെങ്കിൽ നമ്മളൊരു 20-ന് ശേഷമൊക്കെ പോവുകയാണെങ്കിൽ എല്ലാവരും എല്ലാം വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടാവും. ഞാൻ ഇത്തവണ എനിക്കൊന്നും വാങ്ങണമെന്ന് വിചാരിച്ച് പോവാത്തത് കൊണ്ട് ചേച്ചിക്ക് വേണ്ടി പർച്ചേസ് ചെയ്യുന്ന ഒരു മൂഡായതുകൊണ്ട് സത്യം പറഞ്ഞാൽ നന്നായിട്ട് അവിടെയുള്ള എല്ലാ കളക്ഷൻ അരിച്ചു പെറുക്കി എന്ന് പറയാം. കുറേ എണ്ണം ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ഏരിയയിലേക്ക് നോക്കിയില്ല, മന്തിൻ്റെയൊക്കെ ആയതുകൊണ്ട് കൺട്രോൾ ചെയ്താണ് പോയത്. ആൻഡ് നല്ല collections ഉണ്ട്. ക്രോപ്പ് ടോപ്പിൻ്റെ ഒരു വേർഷൻ, വെറൈറ്റി വേർഷൻസ് നമുക്ക് ഇത്തവണ സുഡിയോയിലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ ജീൻസിൻ്റെ ഒക്കെ ക്രോപ്പ് ടോപ്പ് എന്ത് ഭംഗി, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നൊരു സംഭവമാണ് ആ ജീനിൻ്റെ ക്രോപ്പ് ടോപ്പ് കേട്ടോ. ഒരുപാട് പേര് സ്റ്റൈൽ ചെയ്യുന്നുണ്ട്. ആൻഡ് കഴിഞ്ഞ സുഡിയോയിലും സെയിം കണ്ട ടീഷർട്ട് പാറ്റേൺസും ഇവിടെ അവൈലബിൾ ആണ്. സത്യത്തിൽ സുഡിയോയിൽ ചപ്പൽ വാങ്ങാൻ കയറിയ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ കൈ നിറയെ സാധനങ്ങളായിട്ടാണ് പോയത്. എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ ജീൻസ് കളക്ഷൻ എൻ്റെ പൊന്നോ. ആൻഡ് പ്രൈസ് വൈസ് നമ്മൾ ഓൺലൈനിൽ ഷോപ്പ് ചെയ്യുന്നതിനെക്കാട്ടും ബെറ്റർ ഓപ്ഷനാണ് ഇവിടെ നിന്ന് വന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. കാരണം ഒരു 800 900-നുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ നല്ല കിടുക്കാച്ചി ജീൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഒരിക്കലും ഞാൻ സുഡിയോ പോയിട്ട് ഒരു ജീൻ വാങ്ങിയിട്ടില്ല. പക്ഷേ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ജീൻസ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നേരെ പോയി സുഡിയോ പോയിക്കോട്ടോ. ഞങ്ങളൊരു ക്രോപ്പ് ടോപ്പ് നോക്കുമ്പം അപ്പം തന്നെ ഒരു ജീൻസ് നോക്കും, എന്നിട്ട് ഇത് രണ്ടും വെച്ച് നോക്കി മാച്ച് ആണോ നോക്കും. അങ്ങനെയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത് കേട്ടോ. ഇത്തവണ ഞാൻ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ഷോപ്പിംഗ് ചെയ്തത്. കാരണം ഒന്നാമത് ചേച്ചിയും കൂടി ഉള്ളപ്പോൾ ഞങ്ങളുടെ ഒരു ചളി പറച്ചിലും ഞങ്ങളുടെ ഷോപ്പിംഗ് വേറൊരു രീതിയാണ്. അത് ഞങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. വാങ്ങിയില്ലെങ്കിലും ഞങ്ങൾ സ്റ്റൈൽ ചെയ്ത് നോക്കുന്നതിൽ ബ്രില്യൻ്റാണ് മക്കളെ. നോക്കൂ, ഫസ്റ്റ് വൺ ഇതാണ്. ഇത് പണ്ടത്തെ ഒരു 90s jeans ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് സെക്കൻഡ് വൺ സ്റ്റൈൽ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏകദേശം ഒരു 4-5 ജീൻസൊക്കെ സ്റ്റൈൽ ചെയ്ത് നോക്കിയിട്ട് അതിൽ നിന്ന് രണ്ടെണ്ണമാണ് അവൾ പിക്ക് ചെയ്യുന്നത്. പക്ഷെ എടുത്തത് രണ്ടും നല്ല ജീൻസായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി പോയി. സത്യത്തിൽ വാങ്ങാനൊന്നല്ല, ഞങ്ങളുടെ ഓൾറെഡി ഞങ്ങളുടെ ലിപ്സ്റ്റിക്ക് പോയിരുന്നു, അതുകൊണ്ടൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോയതാ കേട്ടോ. പൊതുവേ ഈ ന്യൂഡ് ലിപ്സ്റ്റിക് ഒന്നും ഞാൻ അധികം എനിക്ക് ചേരില്ല എന്ന് വിശ്വസിക്കുന്ന ആളെ, എനിക്ക് ഒട്ടും ചേരാത്ത പോലെ. പക്ഷേ ഞാൻ അവിടെ പോയിട്ട് ന്യൂഡ് തന്നെ ഇട്ടു, പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഒരുപാട് ലിപ്സ്റ്റിക്ക് ഇട്ടെന്ന് കാണിക്കുന്നതിനെക്കാട്ടും ചെറുതായിട്ട് ഇട്ടു പൊടിക്കിട്ടു ആ ഫീൽ വരുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ തീർന്നിട്ട് പകുതിയും ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. അത്രയും നല്ല ഷോപ്പിംഗ് ആയിരുന്നു. ഏകദേശം ഒരു കൊട്ടക്കണക്ക് സാധനം ഞങ്ങൾ വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുഖത്തുണ്ട് ആ സന്തോഷം, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടി, അത് അഫോർഡബിൾ പ്രൈസിന്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.